യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിനൊടുവിൽ ആഗോള സാമ്പത്തിക വിപണികൾ കനത്ത ഞെട്ടൽ നേരിട്ടു. ചൈനയ്ക്കുമേൽ നൂറ് ശതമാനം അധിക തീരുവ ചുമത്തുമെന്നും സോഫ്റ്റ്വെയർ കയറ്റുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും അറിയിച്ച ട്രംപിന്റെ പ്രഖ്യാപനത്തിനു പിന്നാലെ യു എസ് ഓഹരി വിപണികളും ക്രിപ്റ്റോ കറൻസി വിപണികളും ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഇടിവിലേക്കാണ് കൂപ്പുകുത്തിയത്. യു എസ് ഓഹരി വിപണികളിൽ ഒറ്റ ദിവസം കൊണ്ട് രണ്ട് ട്രില്യൺ ഡോളർ, ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് ലക്ഷം കോടി രൂപ നിക്ഷേപ മൂല്യം നഷ്ടപ്പെട്ടു. എസ് ആൻഡ് പി അഞ്ഞൂറ് സൂചിക രണ്ട് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം ഇടിഞ്ഞപ്പോൾ ഡൗ ജോൺസ് തൊള്ളായിരം പോയിന്റ് നഷ്ടപ്പെട്ടു. നാസ്ഡാക് സൂചിക എണ്ണൂറ്റി ഇരുപത് പോയിന്റ് ഇടിഞ്ഞു. കഴിഞ്ഞ ഏപ്രിലിന് ശേഷം യു എസ് വിപണികളിൽ നേരിട്ട ഏറ്റവും വലിയ ഇടിവാണിത്. ചൈന ലോകത്തിലെ അപൂർവ ധാതുക്കളുടെ എഴുപത് ശതമാനം നിയന്ത്രിക്കുന്നതിനാൽ അവയുടെ കയറ്റുമതിക്ക് നിയന്ത്രണമേർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചതാണ് ട്രംപിന്റെ കഠിന പ്രതികരണത്തിന് കാരണമായത്. നവംബർ ഒന്ന് മുതൽ എല്ലാ ചൈനീസ് ഇറക്കുമതികൾക്കും നിലവിലെ തീരുവയ്ക്ക് പുറമെ നൂറ് ശതമാനം അധിക തീരുവ ചുമത്തുമെന്നതാണ് ട്രംപിന്റെ പ്രസ്താവന. ഇതോടെ യു എസ് ചൈന വ്യാപാര യുദ്ധം വീണ്ടും കുലുഷിതമാകാനുള്ള സാഹചര്യം സൃഷ്ടിച്ചു. യൂറോപ്യൻ, ഏഷ്യൻ ഓഹരി വിപണികളും ട്രംപിന്റെ പ്രഖ്യാപനത്തിനു പിന്നാലെ നഷ്ടത്തിലേക്ക് വീണു. ഇന്ത്യൻ വിപണിയുടെ വ്യാപാരം അവസാനിച്ചതിനു ശേഷമാണ് ട്രംപിന്റെ പോസ്റ്റ് വന്നത്. അതിനാൽ തൽക്കാലം ഇന്ത്യൻ വിപണികൾക്ക് നേരിട്ട ആഘാതമില്ലെങ്കിലും തിങ്കളാഴ്ച തുറക്കുന്ന വിപണിയിൽ പ്രത്യാഘാതം പ്രതീക്ഷിക്കുന്നു. ക്രിപ്റ്റോ കറൻസികളിൽ ഉണ്ടായ വിറ്റഴിക്കൽ സമ്മർദ്ദം ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏകദിന തകർച്ചയായി. ഒറ്റ ദിവസം പത്തൊൻപത് ബില്യൺ ഡോളർ, ഏകദേശം ഒന്ന് പോയിന്റ് ഏഴ് ലക്ഷം കോടി രൂപ നഷ്ടപ്പെട്ടു. ഈ ആഴ്ച ആദ്യം ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം ഡോളർ എന്ന എക്കാലത്തെയും ഉയരം തൊട്ട ബിറ്റ്കോയിൻ ഒന്ന് പോയിന്റ് പൂജ്യം രണ്ട് ലക്ഷം ഡോളറിലേക്ക് ഇടിഞ്ഞു. Ethereum, Litecoin, X R P, Solana, altcoin എന്നിവയും ഇരുപത്തഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ഇടിവ് രേഖപ്പെടുത്തി. ലോകത്തിലെ ഒന്നും രണ്ടും സ്ഥാനങ്ങളിലുള്ള സാമ്പത്തിക ശക്തികളായ യു എസും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം കഠിനമാകുന്നത് ആഗോള സമ്പദ് വ്യവസ്ഥയെ മുഴുവനായി ബാധിക്കും. നിലവിൽ ശരാശരി നാൽപ്പത് ശതമാനം തീരുവ ഈടാക്കുന്ന യു എസ് ഇതിനു പുറമെ നൂറ് ശതമാനം കൂടി ചുമത്തുന്നത് വ്യാപാര ബന്ധം കൂടുതൽ വഷളാക്കും. ചൈന ഇപ്പോഴും പ്രതികരിച്ചിട്ടില്ല. യു എസ് ഉൽപ്പന്നങ്ങൾക്കുമേൽ തിരിച്ചടി തീരുവ പ്രഖ്യാപിക്കാനുള്ള സാധ്യത വിപണികളെ അനിശ്ചിതത്വത്തിലാക്കി. ചൈനീസ് ഉൽപ്പന്നങ്ങൾ വാഹനങ്ങൾ, ഇലക്ട്രോണിക്സ്, ധാതുക്കൾ, സോളാർ തുടങ്ങിയ പ്രധാന മേഖലകളിൽ യു എസിന് നിർണായകമാണ്. അതിനാൽ തീരുവ വർധന യു എസിലെ കമ്പനിയെയും ഉപഭോക്താക്കളെയും തന്നെ ബാധിക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നു.